സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിരിക്കുന്നത് അങ്കമാലിയിലുള്ള ഹംഗറി ടൗണിലാണ്. ഹംഗറി ടൗൺ എന്ന് പറയുമ്പോൾ ഇതൊരു ഫുഡ് കോർട്ടാണ്. ഈ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത് ഒരുപാട് ആ, ഷോപ്പുകളുടെ ഒരു സമുച്ചയമാണ്. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് അങ്കമാലിയിൽ നിന്നും ആ, കാലടി റോഡിലേക്ക് പോകുമ്പോൾ ഒലിയങ്കപ്പല കഴിഞ്ഞിട്ട് അല്പം മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ്. ഇവിടെ പല ഷോപ്പുകളുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു kanjikkada യുണ്ട്, പിന്നെ അൽഫാം ഷോപ്പുണ്ട്, ബർഗർ ഷോപ്പുണ്ട്, ഇങ്ങനെ തുടങ്ങിയുള്ള ചായയുടെ സ്പെഷ്യലായിട്ടുള്ള ഷോപ്പുണ്ട്. ഇതുപോലുള്ള വെറൈറ്റി ഷോപ്പുകളാണ് ആ, ഇവിടെ ഉള്ളത്. ഇത്തരം ഷോപ്പുകളുടെ സമുച്ചയമാണ് ഹംഗറി ഫുഡ് ടൗൺ എന്ന് പറയുന്നത്, ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. ഇതാ ഇവിടെ ഈ ഷോപ്പിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കഞ്ഞികളുണ്ടെന്നുള്ളതാണ്. കഞ്ഞികളുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കടയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി. ഞാനിതുപോലെ മറ്റൊരു ഷോപ്പും ഞാനിതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഇവിടെ വന്നിട്ട് ആ, നമ്മളൊരു സ്പെഷ്യൽ ഇവരൊരു ഐറ്റം, ഒരു കപ്പയും മുളക് ചമ്മന്തിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അതൊരു വെറൈറ്റിയാണ്, നമ്മളങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അത് ഓർഡർ ചെയ്തു ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ ഷോപ്പിന് നെല്ലിക്ക എന്നാണ് കേട്ടോ പേര്. ബാക്ക് ടു the Roots എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കൊള്ളാം, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പാണ്. ഇവിടെ നമ്മൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാ ഷോപ്പുകൾക്കും കൂടി പൊതുവായിട്ടുള്ള ഒരു ഉം, സൗകര്യമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ടേബിളും ആ, ഒക്കെ ഇട്ട് ഇരിക്കാനായിട്ട് ഇരിക്കാനായിട്ട് ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ എത്തിക്കഴിഞ്ഞു. കപ്പയും മുളക് ചമ്മന്തിയും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ കപ്പയും ഇവരുടെ മുളക് ചമ്മന്തിയും. ഇതാ ഇതൊരു ബർഗർ ഷോപ്പാണ്. ഇവിടെ ഉപ്പിലിട്ടതൊക്കെ പലതും കിട്ടും. ആ, പച്ചമാങ്ങ ഉപ്പിലിട്ടതും അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊരു ചായ ഷോപ്പാണ്. ചായയുടെ പല വെറൈറ്റിയും മറ്റ് ഐറ്റംസൊക്കെ ഇവിടെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. ആ, തുടക്കത്തിൽ കാണുന്ന ഷോപ്പ് ഇവരുടെയാണ് കേട്ടോ. ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞ ഒരു ബാനറൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഇവരുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ. ഇത് എം സി റോഡിൻ്റെ ചേർന്നാണിത്. ഇതിനുശേഷം ഞങ്ങൾ പോയത് അങ്കമാലിയിലൊരു ഓപ്പൺ ജിമ്മ് ഒന്ന് സന്ദർശിച്ചു. അതിനുശേഷം അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി അടുത്ത ഫുഡ് കഴിക്കാനായിട്ട്.
നമ്മൾ ചെറിയൊരു ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതായത് കുറച്ച് നാളായി നമ്മൾ ബീഫും പഴംപൊരിയും ഒന്ന് കഴിക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ബീഫും പഴംപൊരിയും ഒന്ന് കഴിക്കാം, അതുപോലെ തന്നെ അവിടെ ആ, താറാവും പുട്ടും ഉണ്ട്. അപ്പോൾ ഇത് ഇത് രണ്ടും ഒന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ അങ്കമാലി മഞ്ഞപ്പുറ റോട്ടിൽ, മഞ്ഞപ്പുറ റോട്ടിൽ അങ്കമാലിയിലേക്ക് വരുമ്പോൾ യൂദാ തദേവൂസിന്റെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടല്ല ആ ഓക്കെ, പള്ളി എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ആ, പുട്ടും താറാവ് കറിയും അതുപോലെ തന്നെ ബീഫും പഴംപൊരിയൊക്കെ കിട്ടുന്ന ചെറിയ ഷോപ്പുണ്ട്.
എത്തുന്നതിന് മുമ്പ്.
അപ്പൊ അവിടെയൊക്കെയാണ് നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഫുഡിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് എന്തായാലും പോകാം. ഇവിടെ ഏതാണ്ട് എത്താറായി, ഇപ്പൊ സമയം രാത്രിയാണ് ഇപ്പൊ സമയം. അപ്പൊ അവിടെ ചെറിയ കുട്ടികൾക്ക് പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പൊ അവിടെ കുട്ടികൾക്ക് കളിക്കാനും പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
ഇതാണ് നമ്മുടെ ഷോപ്പ് എത്തിയിട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഷോപ്പ്. ബീഫും പഴംപൊരിയും അതുപോലെ പുട്ടും താറാവുകറിയൊക്കെ കിട്ടുന്ന ഷോപ്പ് ഇതാണ്. നമുക്ക് എന്തായാലും ഫുഡ് ഒന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് സ്പേസൊക്കെ നല്ല രീതിയിലുള്ള ആംബിയൻസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ നമ്മൾ ഓർഡർ ചെയ്ത പുട്ടും താറാവ് കറിയും അതല്ല ബീഫ് റോസ്റ്റും പഴംപൊരിയും എത്തിയിട്ടുണ്ട്. പുട്ട് ഒരുപാടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. നന്ദായിട്ട് ഇത്രയും പ്രതീക്ഷിച്ചില്ല പുട്ടിന്. ഇതാ പഴംപൊരി നല്ല ബീഫ് റോസ്റ്റിൽ മുക്കിയാണ്ട് കഴിക്കുമ്പോൾ കേട്ടോ നല്ല ചൂടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടാ, അടിപൊളി, ഒന്നും പറയാനില്ല. ഞാൻ ആദ്യമായിട്ടാണ് ബീഫും പഴംപൊരിയും കൂടി കഴിക്കുന്നത് കേട്ടോ. ഗ്രേവി നല്ല ടേസ്റ്റായിരുന്നു. നല്ല ചൂട് പഴംപൊരിയാണ് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളൂ, നല്ല ചൂടോടി തന്നെ. ഇതിനോട് ചേർന്ന് ഉദ്യാനമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് എഴുന്നേറ്റു.
ഞങ്ങളിന്ന് ആദ്യമായിട്ടാണ് ഇന്ന് പഴംപൊരിയും ബീഫും കൂടി കഴിച്ചേട്ടോ. ബീഫും പഴംപൊരിയും അതുപോലെ തന്നെ ആ നന്ദ കഴിച്ചിട്ടില്ല.
ഞാനില്ലേട്ടാ,
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് ബീഫൊന്നും കഴിച്ചില്ല, അതിൻ്റെ ഗ്രേവി കൂട്ടി കഴിച്ചു.
ഞാൻ പഴംപൊരി കഴിച്ചു.
കൊള്ളാട്ടോ, അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ
പഴംപൊരി നന്നായിരുന്നു.
ആ പഴംപൊരി നല്ല ചൂട് പഴംപൊരി ആയിരുന്നു കേട്ടോ, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ താറാവും പുട്ടും കഴിച്ചു. അപ്പോൾ ആ ഡക്ക് ഡക്ക് അതും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് പൊതുവെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ ട്രിപ്പ് ഇത്രേ ഉള്ളൂ, ചെറിയ വ്ളോഗാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നാളെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കണ്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇപ്പോൾ സമയം ഒൻപത് ഇരുപതായിട്ടോ രാത്രി. അപ്പോൾ ഇസു അവിടെ ഒരു പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ഇസു ഒക്കെ ആവശ്യത്തിന് എൻജോയ് ചെയ്തു. ആ ആ ആ ലോലിപോപ്പ് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ബൈ പറഞ്ഞേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.